നമസ്കാരം. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് നമ്മുടെ കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ തെരഞ്ഞെടുപ്പ് വരികയാണ്. എന്നെ ശ്രവിക്കുന്ന ചെറുപ്പക്കാർ, പ്രായം ചെന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെയൊക്കെ നമ്മുടെ എന്താ പറയുക, കാറ്റ് കഴിഞ്ഞു. ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കുവാണ്, ഇന്നും ഒരു എലക്ഷൻ വരുമ്പോൾ നമ്മൾ ഏത് പാർട്ടിനെ തിരഞ്ഞെടുക്കാൻ പറ്റും? ഒരു പാർട്ടിയെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുമോ? അഴിമതിയില്ലാത്ത, കക്കാത്ത, കൊള്ളയടിക്കാത്ത ഒരു പാർട്ടീനെ നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ രണ്ടുമൂന്ന് കാര്യം മലയാളികൾക്ക് വേണ്ടി പറയാം. ഒന്ന്, ഇന്ന് മലയാളികളിൽ ചെറുപ്പക്കാർ, യുവാക്കൾ കൂടുതലും, ഇവിടുത്തെ ജനസംഖ്യയെക്കാളും കൂടുതൽ ഇപ്പൊ ദുബായിലും ലണ്ടനിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ, SFI, KSU, ഏത് പാർട്ടി ആവട്ടെ, വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, യുവാക്കൾ എന്നെ ഒന്ന് കേട്ടെ. ഒന്ന്, സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷമായിട്ടും ഇന്നും നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ്, എനിക്കും നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള നല്ലൊരു ID ഇതുവരെ ആയിട്ടില്ല. ഇന്ത്യ ചന്ദ്രനിൽ പോകട്ടോ, ഇന്ത്യ ചന്ദ്രനിൽ പോവും. ഇന്ത്യ ലോകത്ത് നാലാം ശക്തിയൊക്കെയാണ്. ഇന്നും തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയത്തിലും നമ്മൾ വെറും തറകളല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, നമ്മൾ പല കാര്യത്തിലും ഇന്ത്യ മഹാരാജ്യം, അതിൽ തന്നെ കേരളം. എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു 70 കാലഘട്ടങ്ങളിൽ, 1970 അല്ലെങ്കിൽ 60, ഒരു 1980 വരെ, അത് കഴിഞ്ഞപ്പോൾ പണിക്കുറ്റം തീർന്നു. കാരണം അപ്പോഴേക്കും നമുക്ക് പേർഷ്യയായി, ഗൾഫായി. ഒരു 1980 വരെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളം ആരോഗ്യ മേഖലയിൽ നമ്മൾ കമ്പയർ ചെയ്യണത് ലണ്ടൻ, ജപ്പാൻ, അമേരിക്ക, ജർമ്മനി, അങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യണം. നമ്മുടെ വിദ്യാഭ്യാസവും വൃത്തി, കുടുംബ ബന്ധങ്ങൾ, ആരോഗ്യം എല്ലാം, ശുചിത്വം എല്ലാം നമ്മൾ അമേരിക്ക, ജർമ്മനി. പക്ഷെ ഇന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർ കട്ട് കട്ട്, ഇവന്മാരൊക്കെ ശബരിമല അമ്പലം വരെ വിഴുങ്ങിക്കഴിഞ്ഞു, അയ്യപ്പനെ വരെ കട്ടോണ്ട് പോയ ഈ അവസ്ഥയിൽ ചെറുപ്പക്കാരടക്കം ഇന്ന് ഈ പ്രത്യേകിച്ചും അന്തം കമ്മികൾ പറയണത്, നിങ്ങൾ ബീഹാർ കണ്ടോ, നിങ്ങൾ UP കണ്ടോ, സുഡാനിൽ ക്രിസ്ത്യാനികളെ വെട്ടിക്കൊല്ലണ കണ്ടോ, മണിപ്പൂരിൽ വർഗീയ കലാപം കണ്ടോ? നമ്മള്, എന്നെ ശ്രവിക്കുന്ന കൊച്ചുമക്കളെ, എൻ്റെ മക്കളെ പോലെ കണ്ടിട്ട് ഞാൻ ചെറുപ്പക്കാരോട് പറയണ, നമ്മൾ സുഡാനുമായിട്ടല്ല കമ്പയർ ചെയ്യേണ്ടത്, നമ്മ ബംഗ്ലാദേശുമായിട്ടല്ല കേരളം കമ്പയർ ചെയ്യേണ്ടത്. നമ്മൾ മണിപ്പൂരോ ബീഹാറോ UPയോ, എന്തിനു പറയണ തമിഴ്നാട് പോലും കേരളം കമ്പയർ ചെയ്യരുത്. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താ? ബീഹാർ നന്നായി, തമിഴ്നാട് നന്നായി, കേരളം പല കാര്യങ്ങളിലും ഇപ്പോഴും മുൻപന്തി തന്നെയാണ്. പക്ഷെ ഇപ്പോൾ നമ്മളുടെ രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും, അത് പോലീസായാലും ചീഫ് സെക്രട്ടറി ആയാലും IAS IPS ഉദ്യോഗസ്ഥരായാലും വലിയ കോടീശ്വരന്മാരും ഇപ്പോഴും പറയണെന്താ? കേരളം എത്രയോ ഭേദമാണ്. നിങ്ങൾ UP പോയിട്ടുണ്ടോ? നിങ്ങൾ ബംഗാളിൽ പോയിട്ടുണ്ടോ? നിങ്ങൾ തമിഴ്നാട്ടിലും ബീഹാറിലൊക്കെ പോയിട്ടുണ്ടോ? ഗുജറാത്തിൽ പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണം. നമ്മൾ അതിന് ചെവി കൊടുക്കണോ മക്കളെ? അതിന് നമ്മൾ ചെവി കൊടുക്കണോ? നമ്മൾക്ക് വീണ്ടും കേരളം അമേരിക്കയും ജർമ്മനിയും ജപ്പാനും അല്ലെങ്കിൽ ലോകത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന രാജ്യമായിട്ടല്ലേ നമുക്ക് കമ്പയർ ചെയ്യേണ്ടത്? നമ്മൾ അവരുമായിട്ട് കമ്പയർ ചെയ്യണം, അപ്പോഴേ നമ്മൾ വളരുള്ളൂ. അതായത് കേരളത്തിൽ ഒരു ഫുട്ബോൾ ടീം ഉണ്ടായാൽ നമ്മുടെ ലക്ഷ്യം അർജന്റീന, ബ്രസീൽ, അങ്ങനെയുള്ള ടീം, ലണ്ടൻ, ഇംഗ്ലണ്ട് ഒക്കെ ആയിട്ട് കളിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് കേരള ടീം എന്നും ഉഗാണ്ടയും ബംഗ്ലാദേശും പാകിസ്ഥാനും അല്ലെങ്കിൽ എന്താ പറയുക മഞ്ഞുമ്മലും ബോൾഗാട്ടിയും കലൂരും കൊച്ചു കൊച്ചു ടീമായിട്ടല്ല കേരളം കളിക്കേണ്ടത്. നമ്മൾ വളരണമെങ്കിൽ നമ്മളുടെ എതിരാളി അല്ലെങ്കിൽ നമ്മൾ മത്സരിക്കുന്നവർ സ്ട്രോങ് ആയിരിക്കണം. കേരളം എപ്പോഴും മത്സരിക്കേണ്ടത്, കേരളം എപ്പോഴും മത്സരിക്കേണ്ടത് ഏത് സ്ഥലത്തായാലും, കൃഷിയിലായാലും വിദ്യാഭ്യാസത്തിലായാലും ശുചിത്വത്തിന്റെ കാര്യത്തിലായാലും ആരോഗ്യ മേഖലയിലായാലും കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിലായാലും നമ്മൾ എപ്പോഴും മത്സരിക്കേണ്ടത് ജർമ്മനി, അയർലൻഡ്, അർജന്റീന, അങ്ങനെ ജപ്പാൻ, അങ്ങനെ അപ്പം നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ട് രാഷ്ട്രീയക്കാർ നമ്മളെ പറഞ്ഞു പറ്റിക്കുകയാണ്. കാരണം അവർക്ക് ജീവിക്കാം. ഇനി നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള, ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്ത് മെമ്പർ മുൻപ് എന്തായിരുന്നു? നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഒരു MLA 10 കൊല്ലം മുമ്പ് എന്തായിരുന്നു? MP എന്തായിരുന്നു? മന്ത്രി എന്തായിരുന്നു? മേയർ എന്തായിരുന്നു? എന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇവിടെ രാഷ്ട്രീയം കളിക്കണവൻ കോടീശ്വരനാവണം. ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു ഞാൻ. തമിഴ്നാട്ടിലെ ഒരു പെണ്ണുമ്പിള്ള ഇരുന്നിട്ട് പറയുവാണ്, എൻ്റെ വീട്ടിൽ മറ്റേ ബനാറസ് സാരിയുണ്ട്, കച്ചമ്പള്ളി സാരിയുണ്ട്, അങ്ങനെ കുറെ സാരിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു. അവർ ഈ ആങ്കർ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ എത്ര രൂപയുടെ സാരി വരെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, എൻ്റെ വീട്ടിൽ ഏകദേശം 50 ലക്ഷം രൂപയുടെ സാരി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിച്ചു, 50 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു വീട് മേടിക്കാലോ. എന്നിട്ട് ഈ ആങ്കർ ചോദിക്കുവാണ്, നിങ്ങളുടെ ഭർത്താവ് എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോ അവര് ചിരിച്ച് ഒന്ന് നാണം കുണുങ്ങി കുറച്ചു നേരം മൗനം ഭജിച്ചിട്ട് എന്തോ തെറ്റ് ചെയ്യാൻ പോണ പോലെ അവര് പറയാണ്, എന്റെ ഭർത്താവ് അരശൽവാദിയാണ്, അതായത് പൊളിറ്റീഷ്യനാണെന്ന്, രാഷ്ട്രീയക്കാരനാണെന്ന്. ഇന്ന് പല മക്കളും പല ഭാര്യമാരും പല സ്വന്തക്കാരും തന്റെ ബന്ധു ഒരു രാഷ്ട്രീയക്കാരനാണെന്ന് പറയാൻ എന്തേ മടിക്കണത്? കാരണം കതറിട്ടിട്ട് ഒരു രാഷ്ട്രീയക്കാരന്റെ വേഷത്തിൽ ഒരു കടയിൽ പോയി 2 ഇഡ്ഡലി ഒരു മസാല ദോശയും തിന്നാൽ ആൾക്കാർ പറയും, ദേ ആരുടെ ഓസിന് തിന്നണ പറ്റിക്കണമെന്ന്. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി?
ഇപ്പൊ നമ്മുടെയൊക്കെ പഴയ കാലത്ത് ഒരു രാഷ്ട്രീയ നേതാവ് വന്നാൽ ജനങ്ങളോടൊപ്പം സേവനങ്ങൾ നടത്തി അവരുടെ കുടുംബം കളഞ്ഞ് അവരുടെ വീടും ബന്ധങ്ങളും കളഞ്ഞ് മൊത്തം നാടിനു വേണ്ടി കഷ്ടപ്പെടുമല്ലേ? ഇന്നത്തെ രാഷ്ട്രീയക്കാരാരാടോ നമുക്ക് വേണ്ടി, നമ്മുടെ റോഡിന് വേണ്ടി, നമ്മുടെ കൃഷിക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ജനറൽ ആശുപത്രിക്ക് വേണ്ടി, നമ്മുടെ പബ്ലിക് പൊതുജീവിതത്തിന് വേണ്ടി ഏത് രാഷ്ട്രീയക്കാരനാണ്? ഇപ്പൊ നമ്മുടെ ഖജനാവിന്റെ അവസ്ഥ വെച്ചിട്ടാണോ മുഖ്യമന്ത്രി 40 വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്? ഒന്നാം നിലയിലോട്ട് പോകാൻ ലിഫ്റ്റ് വെച്ചേക്കുന്നു. പശുത്തൊഴുത്തിൽ പാട്ടും 5 ലക്ഷം രൂപയുടെ ചാണകക്കുഴിയും 10 ലക്ഷം രൂപയുടെ കർട്ടൻ. നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തിന്റെ വരുമാനമനുസരിച്ച് കടം മേടിച്ച്, ഈ ബാക്കി എല്ലാ സംസ്ഥാനത്തിനും വരുമാനമുണ്ട്, കേരളത്തിൽ എന്താ വരുമാനം? കള്ളും ലോട്ടറി അല്ലാണ്ട്. പിന്നെ ഉണ്ട് കൈക്കൂലി, നമ്മുടെ നികുതി. എന്നെ നിങ്ങളെയൊക്കെ വൈദ്യുതിയിലും കുടിവെള്ളത്തിലും വീടിന്റെയും ഏത് നികുതിയാണ് കുറവ്? കട്ട് തിന്നുന്ന ഒരു രാഷ്ട്രീയം. അതുകൊണ്ട് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDF, UDF, BJP ഒന്നുമല്ല നോക്കേണ്ട, പാർട്ടികളല്ല നോക്കേണ്ടത്. നന്മയുള്ള ചെറുപ്പക്കാർ, നാടിനെ സംരക്ഷിക്കാൻ ഇറങ്ങിയവർ, നേതാവിനെ ചോദ്യം ചെയ്യുന്നവർ, അതാണ് കാര്യം. ഇപ്പൊ VD സതീശനെയും പിണറായി വിജയനെയും നമ്മുടെ ചന്ദ്രശേഖരെയും, BJPയുടെ ചന്ദ്രശേഖരനെയും 2020യുടെ സാബു എം ജേക്കബിനെയും ആം ആദ്മിയുടെ അരവിന്ദ് കെജ്രിവാളിനെയും തെറ്റ് ചെയ്താൽ ചോദ്യം ചെയ്യുന്ന, അതായത് തെറ്റാണെന്ന് പറയാൻ ആർജവമുള്ള, അല്ലാണ്ട് നേതാവ് പറഞ്ഞാൽ അപ്പിക്കഷ്ണം എടുത്ത് തിന്നരുത്. മനസ്സിലാവണ്ട? അതായത് അമേദ്യം കഴിച്ചിട്ട് അമൃതാണെന്ന് പറയരുത്. അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നോക്കരുത്. ആ പഞ്ചായത്തിനെ രക്ഷിക്കുന്നവൻ, ആ നാടിനെയും ആ ഗ്രാമത്തിന്റെയും കുടിവെള്ളവും വിദ്യാഭ്യാസവും ആരോഗ്യവും ആ നാടിനു വേണ്ടി പണിയെടുക്കുന്ന ചെറുപ്പക്കാരെ എടുക്കുക. അല്ലാണ്ട് കൗൺസിലറും പഞ്ചായത്ത് മെമ്പറും MLA MP ഒക്കെ നാട് കട്ടുമുടിച്ച് ഇവനൊക്കെ കോടികളുണ്ടാക്കി ശബരിമല വിഴുങ്ങി, കരുവണ്ണൂർ ബാങ്ക് വിഴുങ്ങി, ജനറൽ ആശുപത്രിയിലെ മരുന്ന് വിഴുങ്ങി, റോഡ് പണിയുമ്പോഴും കലുങ്ക് പണിയുമ്പോഴും വിഴുങ്ങി വിഴുങ്ങി അഴിമതി നടത്തുന്നവരെ തെരഞ്ഞെടുക്കരുത്. ഇനി ചെറുപ്പക്കാർ വീണ്ടും ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ചെറുപ്പക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെയൊക്കെ കയ്യിൽ ഫേസ്ബുക്ക് ഉണ്ട്, TV ചാനലുകളുണ്ട്. ഇന്നും ഈ ഇലക്ഷൻ കഴിയുമ്പോഴേക്കും സകല മതിലുമേലും, ഈ ഇലക്ഷൻ കഴിയുമ്പോൾ സകല മതിലുമേലും എല്ലാവരും സ്റ്റിക്കറും പോസ്റ്ററും മതിലെഴുത്തും ഒക്കെ ഇട്ട് നശിപ്പിക്കൂലേ? നമുക്ക് അതിലൊരു മാറ്റം വേണ്ടേ? കേരളം ഒരു ടൂറിസ്റ്റ്, വിദേശത്തുനിന്ന് ടൂറിസം വളർത്തി ഇവിടെ നല്ല ആൾക്കാരൊക്കെ ഇവിടെ വരണമെങ്കിൽ നമ്മുടെ ഈ റോഡ് മുഴുവൻ ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ച് നശിപ്പിക്കണതിന് പകരം ഫേസ്ബുക്കിൽ കൂടിയും വാട്സപ്പിൽ കൂടിയും മറ്റ് ഡിജിറ്റൽ മാർഗത്തിലും അല്ലെങ്കിൽ മതിലുമേലൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അത് പൊളിച്ച് വൃത്തിയാക്കാൻ പറ്റുമോ?
കേരളം അടുത്ത 5 കൊല്ലം ഏതെങ്കിലും കാണയിലോ റോട്ടിലോ നമുക്കൊന്ന് ഇറങ്ങാൻ പറ്റുമോ? മുഴുവൻ മതിലുമേലും സകല പിച്ചക്കാരനെ പാടം ഒട്ടിച്ച് നാറ്റിച്ച്. ഇതാണോ ജനാധിപത്യം? പണ്ടൊക്കെ ശരിയാണ്, നമ്മൾ ഗ്രാമങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കുറെ ബാനറൊക്കെ വലിച്ചു കെട്ടും. ഇന്ന് നമ്മൾ എത്രയോ വളർന്നിരിക്കുന്നു. എല്ലാവരുടെ കയ്യിലും ഫേസ്ബുക്ക് ഉണ്ട്, പിന്നെ TV ഉണ്ട്, പത്രമാധ്യമങ്ങളുണ്ട്. നമുക്കറിയാം നമ്മുടെ കൗൺസിലർ ആരാണെന്ന്, അല്ലേ? പിന്നെ 10 പ്രാവശ്യമെങ്കിലും വീടിന്റെ അടുക്കളയിൽ കക്കൂസയിലൊക്കെ ഇവർ വരും, വോട്ട് തന്നെ ചേച്ചി, വോട്ട് തന്നെ ചേട്ടാ എന്നും പറഞ്ഞിട്ട്, പിച്ചക്കാരുടെ പോലെ. അപ്പൊ ഇതൊന്നും അല്ല അഭ്യാസം. ഇനി ശക്തി തെളിയിക്കുക, കലാശക്കൊട്ട്, എന്തൊക്കെ വൃത്തികേടാണ് ഈ ജനാധിപത്യത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ യുവാക്കൾ, പ്രത്യേകിച്ച് നല്ല പാർട്ടിക്കാർ, നല്ല പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇലക്ഷൻ്റെ കഴിഞ്ഞാൽ നിങ്ങൾ ഒട്ടിച്ച പോസ്റ്ററൊക്കെ അവിടെ നിന്ന് പൊളിച്ചു മാറ്റി ആ മതിലുകൾ വീണ്ടും വൈറ്റ് വാഷ് ചെയ്യാൻ സാധിക്കണം. അതിനൊരു ചെറിയ ഫണ്ട് കണ്ടെത്തി നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ ആ വേസ്റ്റ് എല്ലാം മാറ്റി മതിലുകളും എല്ലാം വൃത്തിയാക്കാൻ പറ്റിയാൽ അതൊരു മാറ്റമായിരിക്കും. കഴിയുമെങ്കിൽ അനുസരിക്കുക, അല്ലെങ്കിൽ കഴിയുമെങ്കിൽ അംഗീകരിക്കുക. ഇത്രയും വൃത്തികെട്ട ഒരു കേരളമാവരുത്. ഇത്രയും സുന്ദരമായ 44 നദിയും നല്ല കാലാവസ്ഥയും നല്ല ഒരു ഭൂമി നിങ്ങളിങ്ങനെ നശിപ്പിക്കരുത്. പറഞ്ഞു മടുത്തു, പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ നെഞ്ചിടിപ്പ് നിൽക്കുന്നത് വരെ, എൻ്റെ ശ്വാസം നിൽക്കുന്നത് വരെ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ ഒരു മാറ്റമില്ല. അതുകൊണ്ട് ഒരു തുടക്കമാവാം. കണ്ട അവിടെ ഇവിടെയൊക്കെ കൊണ്ട് നിങ്ങളുടെയൊക്കെ പോസ്റ്റർ ഒട്ടിക്കുക. കഴിയുന്നതും കുറച്ച് പോസ്റ്റർ ഒട്ടിച്ചിട്ട് നിങ്ങൾ ഡിജിറ്റലായിട്ട് ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ നിങ്ങൾ പറ, ഞങ്ങൾ കേൾക്കാം. പിന്നെ നിങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ കേരളം ഒരാഴ്ചക്കുള്ളിൽ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും ഇലക്ഷനിൽ നിന്ന് എല്ലാവരും അവരവരുടെ പോസ്റ്ററുകൾ ഇളക്കി അവിടെ മതിലൊക്കെ പെയിന്റ് ചെയ്ത് വൃത്തിയാക്കി കേരളത്തിനെ, നമ്മുടെ ഭൂപ്രകൃതിയെ സംരക്ഷിക്കണമെന്ന്. കൂടാതെ കള്ളന്മാരെ ഒന്നും തെരഞ്ഞെടുക്കരുത്. പാർട്ടി നോക്കാതെ നന്മയുള്ള നാടിന് ഗുണമുള്ളവനെ പാർട്ടി നോക്കാതെ, ചിഹ്നം നോക്കാതെ, വർഗം നോക്കാതെ, മതം നോക്കാതെ നിങ്ങളുടെ നാടിന് ഗുണം ചെയ്യുന്ന സത്യസന്ധതയുള്ള നീതിമാന്മാരെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറയുകയാണ്, ഒരു മാറ്റം അനിവാര്യമാണ്. ഈ അളിഞ്ഞ അഴിമതി രാഷ്ട്രീയം നമുക്ക് വേണ്ടേ വേണ്ട. Good night.